നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നവരാണ്. നമ്മൾ ഒരുപാട് വെബ്സൈറ്റുകളും സന്ദർശിക്കാറും ഉണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു രഹസ്യ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും? അതുപോലെ തന്നെ പ്രശ്നക്കാരായ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും? ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളും നിങ്ങളുടെ മൊബൈലിൽ ഇതുപോലെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഏതാണ് ആപ്ലിക്കേഷൻ എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുക്കുക. ഈ ആപ്ലിക്കേഷൻ സംബന്ധമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഓരോ സ്റ്റെപ്പും നമുക്ക് ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ സ്വൈപ്പ് ചെയ്തിട്ട് ഇവിടെ അത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ 3-4 ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ എവിടെയും നമുക്ക് ടച്ച് ചെയ്യാൻ സാധിക്കില്ല. ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഒരു ഐക്കണിൽ ടച്ച് ചെയ്തിട്ടൊന്ന് സ്കാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. കുറച്ചു നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ മൊത്തത്തിൽ ഇവിടെ സ്കാൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ കാണുന്ന 4-5 ഐക്കൺ ഓപ്പൺ ആക്കി തരും. അതിൽ ഓരോ കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ തന്നെ നമുക്ക് ഏതെങ്കിലും വൈറസ് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ മാൽവെയർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ആഡ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഹിഡൻ ആയിട്ടുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇവിടെ ചെക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ആപ്ലിക്കേഷനിൽ ഏതെങ്കിലും പ്രശ്നക്കാരായ ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ ഉണ്ടെങ്കിൽ അതും കാണാൻ സാധിക്കും. അതുമാത്രമല്ല, ഓരോ ആപ്ലിക്കേഷൻ എത്രത്തോളം ഡാറ്റകൾ ഉപയോഗിക്കുന്നുണ്ട്, ഓരോ ആപ്ലിക്കേഷൻ നിങ്ങൾ എത്രത്തോളം ഉപയോഗിച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് ഈ ഒരൊറ്റ ആപ്ലിക്കേഷനിലൂടെ ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇതാ ഇതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും ലൈക്ലി റിസ്കി ആപ്സ് 10 എണ്ണം ഉണ്ട് കേട്ടോ. അത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ഇനി റിസ്ക് അല്ലാത്ത ആപ്ലിക്കേഷൻ 99 ഉണ്ട്. പിന്നെ ആഡ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് 26 എണ്ണം ഉണ്ട്. ഹിഡൻ ആയിട്ടുള്ള 3 ആപ്ലിക്കേഷൻ ഇതാ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ റിസൾട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നമുക്കിവിടെ ക്ലോസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓരോന്നും ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്യാം. ഇവിടെ ആദ്യം തന്നിട്ടുള്ളത് സെക്യൂരിറ്റി എന്ന ഈ ഒരു ഓപ്ഷനാണ്. അവിടെ ക്ലിക്ക് ചെയ്യാം. ദാ ഇവിടെ നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ എനബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഏതൊക്കെ നമ്മൾ എനബിൾ ചെയ്യാതെ വെച്ചിട്ടുണ്ട് എന്നൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അതിൽ നിങ്ങൾക്ക് പ്രശ്നക്കാരായ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ എനബിൾഡ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ 5 എണ്ണമാണ് ഇവിടെ, 4 എണ്ണമാണ് ഇവിടെ കാണിക്കുന്നത് എനബിൾഡ് എന്ന്. അത് NFC status, അതുപോലെ തന്നെ ഡെവലപ്ഡ് സ്റ്റാറ്റസ് ഒക്കെയാണ്. അത് നമുക്ക് ബുദ്ധിമുട്ടാക്കുന്നു എങ്കിൽ നമുക്കത് ക്ലോസ് ചെയ്യാം കേട്ടോ അവിടെ പോയിട്ട്. പിന്നെ ഹിഡൻ ആപ്ലിക്കേഷൻ, അത് പ്രധാനപ്പെട്ടതാണ്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതിൻ്റെ പ്രീവ്യൂവും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് എഴുതിയിട്ടുണ്ട്. ഓക്കെ, 2 ഓപ്ഷനുകളാണ് നമുക്കിവിടെ, അല്ല 3 ഓപ്ഷനുകളാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. താഴെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ തേർഡ് പാർട്ടി എന്ന ഭാഗത്താണ് ഉള്ളത്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്ലിക്കേഷനും മറ്റുമൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ബാനഡ് എന്ന ഭാഗം നമുക്കിവിടെ നടുവിൽ കാണാൻ സാധിക്കും. ബാൻ ആയിട്ടുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരും.
ഇവിടെ ഹിഡൻ ആപ്സ്, അത് പ്രധാനപ്പെട്ടതാണ്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൊബൈലിൽ ഹിഡൻ ആയിട്ടുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇത് സാംസങ്ങിൻ്റെ മൊബൈലാണ്. സാംസങ്ങിൻ്റെ തന്നെ ഹിഡൻ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് പ്രശ്നക്കാരായ ആപ്ലിക്കേഷൻ ഒന്നും അല്ല. ഇനി നിങ്ങളുടെ മൊബൈൽ ഇതല്ലാതെ വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ആ ആപ്ലിക്കേഷനിൽ പോയിട്ട് തന്നെ റിമൂവ് ചെയ്യാം. അല്ലെങ്കിൽ ഇവിടുന്ന് തന്നെ അതിൻ്റെ സ്റ്റോറേജ് ക്ലിയർ ചെയ്തിട്ട് തന്നെ റിമൂവ് ചെയ്യണം കേട്ടോ. ഞാനിത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് സാംസങ്ങിൻ്റെ മൊബൈൽ തന്നെയാണുള്ളത്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ്റെ അകത്തെത്തി. ഇവിടെ ഫോർ സ്റ്റോപ്പ് കൊടുക്കുക. എന്നിട്ട് ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റോറേജ് എടുക്കുക, ക്ലിയർ കേച്ച്, ക്ലിയർ ഡാറ്റ കൊടുത്തിട്ട് അവിടെ തന്നെ അൺഇൻസ്റ്റാളിൻ്റെ ഓപ്ഷൻ ഉണ്ടാവും. കണ്ടോ, അവിടെ തന്നെ അൺഇൻസ്റ്റാളിൻ്റെ ഓപ്ഷൻ താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അതിനെന്തൊക്കെയാണ് പെർമിഷൻ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവിടെ നിന്ന് തന്നെ നിങ്ങൾ റിമൂവ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഹിഡൻ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ഇവിടെ മൂന്നാമത് ഏതെങ്കിലും വൈറസ് സംബന്ധമായിട്ടുള്ള ആപ്ലിക്കേഷനോ മറ്റോ ഉണ്ടെങ്കിൽ അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ ഒരു പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നോട്ടിഫിക്കേഷൻ ഒരു പെർമിഷനാണ്, വേണമെങ്കിൽ അലോ ചെയ്താൽ മതി, അല്ലെങ്കിൽ don't hello കൊടുക്കുക. ഞാനിപ്പോൾ അലോ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് എത്രത്തോളം ആപ്ലിക്കേഷനാണ് ഇവിടെ നമുക്ക് പ്രശ്നക്കാരായ ആപ്ലിക്കേഷൻ ഉള്ളത് എന്ന്. 10ഓളം ആപ്ലിക്കേഷൻസുകൾ പ്രശ്നക്കാരായ ആപ്ലിക്കേഷൻ ഉണ്ട്. കണ്ടോ, ഇതൊക്കെ പ്രശ്നക്കാരായ ആപ്ലിക്കേഷൻ ആണെന്ന് ഇവിടെ തന്നെ കാണിക്കുന്നുണ്ട്. 10ഓളം ആപ്ലിക്കേഷൻസുകൾ റിസ്ക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസുകളാണ് എന്ന് ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുമുണ്ട്. ഓക്കെ, അതിൽ നമുക്ക് ആവശ്യമില്ലാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് റിമൂവ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്, ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും. കാരണം ഇങ്ങനെയുള്ള റിസ്ക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ വെച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് പെട്ടെന്ന് തീരും, അതുപോലെ തന്നെ മൊബൈൽ ചൂടാകും, മൊബൈൽ ഹാങ് ആകും. അതൊക്കെ ഈ പ്രശ്നക്കാരായ ആപ്ലിക്കേഷൻ കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളുടെ മൊബൈലിൽ വെക്കാതിരിക്കുക. ഇവിടെ തന്നെ നമുക്ക് ഓരോന്നും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് എത്രത്തോളം നമ്മുടെ മൊബൈലിന് പ്രശ്നക്കാരാക്കുന്നുണ്ട് എന്നൊക്കെ നമുക്കിവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, എല്ലാം വളരെ കൃത്യമായിട്ട് അത് എന്തൊക്കെ പെർമിഷനാണ് എടുക്കുന്നത്, എന്തൊക്കെയാണ് നമുക്ക് ബുദ്ധിമുട്ടാക്കുന്നതൊക്കെ നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇപ്പുറം വേറൊരു ഓപ്ഷൻ ഉണ്ട്, 99 ആപ്ലിക്കേഷൻ, അത് പ്രശ്നക്കാരൊന്നും അല്ലാത്ത ആപ്ലിക്കേഷൻസുകൾ. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ ചെക്ക് ചെയ്താൽ നിങ്ങളുടെ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ പ്രശ്നക്കാര ആപ്ലിക്കേഷനിൽ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്നും ചെക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിലൂടെ നിങ്ങൾ ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. ഓക്കെ, ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വരികയാണ്. വീണ്ടും ബാക്ക് വന്നിട്ട് ഇവിടെ നാലാമത്തെ ഓപ്ഷൻ ആപ്പ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 3-4 ഓപ്ഷനുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അത് മാത്രമല്ല ഇവിടെ ആക്റ്റീവ് ടൈം, അതുപോലെ തന്നെ ഡാറ്റ യൂസേജ് എല്ലാം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും നമുക്കിപ്പോൾ സ്കാൻ ചെയ്യണമെങ്കിൽ ഇവിടെ സ്കാൻ now എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അത് മാത്രമല്ല ഇവിടെ ആക്റ്റീവ് ടൈം, ഓരോ ആപ്ലിക്കേഷൻസുകൾ നമ്മൾ എത്രത്തോളം ഉപയോഗിച്ചിട്ടുണ്ട് അതൊക്കെ നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആക്റ്റീവ് ടൈം സ്റ്റാറ്റസ് എന്ന ഈ ഒരു ഭാഗം. ഇവിടെ ഓരോ ആപ്ലിക്കേഷൻസുകൾ, ഇപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. ഇത് എവിടെ നിന്നാണ് ഇൻസ്റ്റാൾ ചെയ്തത്, ഇത് ഇൻസ്റ്റാൾ ചെയ്തത് എപ്പോഴാണ്, അതുമാത്രമല്ല ഇത് നിങ്ങൾ എത്രത്തോളം ദിവസം യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ ഒരു ആപ്ലിക്കേഷനിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പരിചയപ്പെടുത്തിയത്. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. രണ്ടാമത്തെ ഓപ്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഓരോ ആപ്ലിക്കേഷൻസുകൾ എത്രത്തോളം ഡാറ്റ യൂസ് ചെയ്യുന്നുണ്ട്, എത്രത്തോളം ടൈം നമ്മൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും മുകളിലുള്ളതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻസുകൾ. ഓക്കെ, അപ്പോൾ ഓരോ ആപ്ലിക്കേഷൻസുകളും എത്രത്തോളം ഡാറ്റ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എത്രത്തോളം ടൈം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വളരെ നല്ലൊരു ആപ്ലിക്കേഷൻ തന്നെയാണ്. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇവിടെ പ്രത്യേകമായിട്ടൊന്നും കാണുന്നൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് നാലാമത്തെ ഓപ്ഷൻ ഒന്ന് തിരഞ്ഞെടുക്കാം. നാലാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഇവിടെ ആക്റ്റീവ് ടൈം അനാലൈസ്, അതുപോലെ തന്നെ ആക്റ്റീവ് നെറ്റ്വർക്ക് അനാലൈസ് ഒക്കെ ഇവിടെ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അതിൽ ഡൗൺ സ്പൈക്കും അതുപോലെ തന്നെ അപ്പ് സ്പൈക്കും ഇവിടെ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്, എത്രത്തോളം ശതമാനമാണ് എന്നുള്ളത്. ഓക്കെ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഓരോന്നോരോന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്വന്തമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള വിവരണങ്ങൾ ഇവിടെ നമുക്ക് നൽകിയിട്ടുണ്ട്. ഡെയിലി, വീക്കിലി, ഓക്കെ, അതിൻ്റെ കൃത്യമായിട്ടുള്ള ആ ഒരു യൂസേജും കാര്യങ്ങളൊക്കെ ഇവിടെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി സാധിക്കും. അപ്പോൾ ഈ ഒരു ഓപ്ഷനിലൂടെ നാല് കാര്യങ്ങൾ വളരെ വിശദമായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ചാമത് ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതൊക്കെ ആപ്ലിക്കേഷനിൽ നിന്നാണ് നിങ്ങൾക്ക് ആഡ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് അത് ഇവിടെ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏറ്റവും മുകളിൽ ആഡ് സർവീസസ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ആഡ്സ് വരാൻ ചാൻസ് ഉണ്ട്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് അത് ശല്യമാകുന്നു എങ്കിൽ ആ ആപ്ലിക്കേഷൻ്റെ ഇവിടെ തന്നെ ഒരു സെറ്റിംഗ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്തിട്ട് ആ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഓഫ് ചെയ്യുക. ഓർക്കുക, നിങ്ങൾക്ക് കൃത്യമായിട്ട് ഏതെങ്കിലും നോട്ടിഫിക്കേഷൻ വരേണ്ട ആപ്ലിക്കേഷൻ അങ്ങനെ ചെയ്യരുത് കേട്ടോ. അതാ ഇവിടെ നോട്ടിഫിക്കേഷൻസ് എന്ന ഭാഗത്ത് ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, ബ്ലോക്ക്ഡ് എന്ന് കാണാൻ സാധിക്കും. പിന്നെ ഇത് വേണ്ട എങ്കിൽ ഇവിടെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഇവിടെ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യാം. ഓക്കെ, ആവശ്യമുള്ള ആപ്ലിക്കേഷൻസുകൾ അതിൽ നിന്നും ആഡ്സുകൾ പ്രൊവൈഡ് ചെയ്ത് ശല്യമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഒരു സെറ്റിംഗ്സിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ഞാനിതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. ഇനി ഈ ഒരു ആപ്ലിക്കേഷൻ ഏതാണ് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്.
പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് താഴെ കാണുന്ന ആ ഒരു സെർച്ച് ബാർ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ എം കവച് എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എം കവച്. എന്നിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. ഇത് ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും എം കവച് 2 എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഞാനിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് ഓപ്പൺ എന്ന് കാണിക്കുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ തന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. വളരെ നല്ലൊരു ആപ്ലിക്കേഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്ക് എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ചെക്ക് ചെയ്യാനും മനസ്സിലാക്കാനും കണ്ടെത്താനും സാധിക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.